ആചാര്യ, നമ്മൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അതിക്ക് നല്ലൊരു വില്ലൻ ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വ്യക്തിനെ നമുക്ക് അങ്ങനെയാണ് നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആളാണോ? ഉദ്ദേശിക്കുന്നത്. അതെ.
അപ്പോൾ നിങ്ങൾ കീഴിൽ ആരെങ്കിലൊക്കെ ഉണ്ടോ?
ആ, ആളുണ്ടല്ലോ, ആളിഷ്ടം പോലെ ഉണ്ട്. വില്ലൻ വേഷത്തിലെ വേണ്ടേ?
ആ, വില്ലൻ വേഷം നല്ല അത്യാവശ്യം നല്ല ഇതിൽ അഭിനയിക്കണം.
ആക്ടിങ് അറിയുന്ന ആളാണ്.
ആക്ടിങ് അറിയുന്ന ആളുമാണ്. അപ്പോൾ നിങ്ങളൊന്നൊന്ന് വിളിച്ചോ.
ഓക്കെ, ആളുണ്ട്. നമ്മൾ ഞാൻ വിളിച്ചു നോക്കട്ടെ. കോൾ ചെയ്തിട്ട് എടുക്കുന്നില്ല, ബില്ലടിക്കുന്നുണ്ട്.
എടുക്കണില്ലേ? അപ്പൊ ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവരെ വീട്ടിൽ നിന്ന് പോയി നോക്കട്ടെ.
വീട്ടിൽ.
ഒരു മിനിറ്റ്. ഒരു സ്ഥലം വരെ പോകാനായിരുന്നു. നിങ്ങളെ വണ്ടി ഒന്ന് വേണം. ഒന്നില്ല, നമ്മളെ കാതറാൻ കാതറിനെ കാണാനായിരുന്നു.
കാതറാങ്കാരല്ലേ കുറച്ചെന്റെ ഇവിടെ ഉണ്ടായിന്.
ഇവിടെ ഉണ്ടോ?
ആ, ഇവിടെ.
കുഴപ്പമില്ല.
നമ്മൾ പോയി നോക്കല്ലേ? ഇവിടെ നമ്മൾ നടന്നു പോയ പോലെ. എന്നാ ഓക്കെ.
അവിടെ.
എവിടെ ഇയാൾ? ഇവിടെ ഇവിടെ.
എവിടെ ആ ചങ്ങായി? ഇവിടെ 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 ഉണ്ടെന്ന് പറഞ്ഞിനി.
ഇവിടെ ഇവിടെ. ആ, അതായിരിക്കുന്നു കതറാൻ കാതർ, അതായിരിക്കുന്നു.
ആ.
കഥ ഖദർ ഭായ്, ഇതാ പറഞ്ഞ ആള് ഖദർ ഭായ്. ഓക്കെ, നമ്മൾ സാദിഖ് ഭായി ആണ്. നിങ്ങളെ ഒരു റോളില്, വില്ലൻ റോളില് സിനിമയ്ക്ക് അഭിനയിക്കാൻ വിളിക്കാൻ വന്നതാണ്.
ഏതാ സിനിമ?
സിനിമ ഏതാണ് പേര്? അദ്ദേഹം പുതുതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
സിനിമ ഞാൻ പറഞ്ഞത് ഇപ്പൊ തന്നെ തീരുമാനമായിട്ടില്ല.
അതെന്ത്?
ചെറിയൊരു പ്രശ്നം.
ഇല്ല, അത് പ്രശ്നം കാണാൻ.
അല്ല ആചാര്യ, എന്ത് പണി ഞങ്ങൾ കാട്ടിയത്?
എന്താ പ്രശ്നം?
നല്ലൊരു വില്ലനെ തരാൻ പറഞ്ഞിട്ട് ഒരുമാതിരി സൗണ്ട് കിളിക്കൂറ്റുമായിരിക്കും.
അദ്ദേഹം നല്ല വില്ലനാണ്, നൂറുകണക്കിന് അഭിനയിച്ച ആളാണ്.
എന്ത് വില്ലനെ?
ഒരുപാട് ആളുകൾ കാണുന്ന മാതിരിയല്ലേ?
കിളിക്കൂട്ടിന് ഞാൻ സിനിമ 8 നിലയിൽ പൊട്ടുന്നു.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾ സിനിമയും മാട്ടം ഒന്നും മാട്ടങ്ങൾ പോന്നാ.